കഴിഞ്ഞിട്ടാ മുത്തേ.
കുഴപ്പമില്ല.
ഞാനോർത്തൊന്ന് ബോധം കെട്ട് വീഴുവായിരിക്കും.
ഞങ്ങൾ അത്രക്കാർ നഹി.
ആഹാ, നീ അമ്മയുടെ മോളല്ല.
ഹലോ, ഇന്ന് നമ്മൾ കാത് കുത്തി സെക്കൻഡ് സ്റ്റഡ് ഇടുന്നൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കാത് കുത്തലിൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ലോങ് വീഡിയോസ് ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഫുൾ പ്രൊസീജിയറാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നത്. കാത് കുത്താൻ വേണ്ടി പേടിച്ച് വിറച്ചാണ് ഈ മോള് കയറി വന്നത്. പക്ഷേ ആൾ നല്ല സ്മാർട്ടായിട്ട് ഒരു കുഴപ്പവുമില്ലാതെ എല്ലാത്തിലും സഹകരിച്ചു. കാത് കുത്തുന്നതിന് മുമ്പ് മോളോട് അഭിപ്രായമൊക്കെ ചോദിച്ച് അവളുടെ ഇഷ്ടത്തിനാണ് നമ്മൾ സെക്കൻഡ് സ്റ്റഡ് അടിച്ചു കൊടുത്തത്. അങ്ങനെ മോള് പറഞ്ഞ സ്ഥലത്ത് കാത് കുത്താനായിട്ട് ആദ്യം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
ഇത്തിരി കൂടെ കേറണോ?
കയറണോ?
മുത്ത് നോക്കിയിട്ട് പറഞ്ഞേ. നിനക്ക് എവിടെ വേണ്ടെന്ന് പറ.
ശരി,
ഇറക്കണം.
അങ്ങനെ കാത് കുത്താൻ കൺഫേം ചെയ്ത സ്ഥലത്ത് മാർക്ക് ചെയ്തിട്ട് നമ്മളവിടെ ഒരു സ്റ്റോൺ വെച്ച് നോക്കിയാണ്. അപ്പോൾ കമ്മൽ വന്നു കഴിയുമ്പോൾ ഇതെങ്ങനെ ഇരിക്കുമെന്ന് നമുക്കറിയാൻ പറ്റും. എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ ഇപ്പം ചെയ്യാം. അതുകൊണ്ട് നമ്മൾ ആദ്യം അവിടെ ഒരു സ്റ്റോൺ വെച്ച് അതിൻ്റെ ഒരു മോഡൽ കാണിക്കുകയാണ്. ഇങ്ങനെ മതി. ഇവിടെയാണോ ഉദ്ദേശിച്ചത്? ഇത് മതിയോ? ഓക്കെ ആണല്ലോ, ഫിക്സേ. അപ്പം നമ്മൾ ഫിക്സ് ചെയ്തേ, കുത്തട്ടെ.
നോക്കാം, ഓക്കെ അല്ലേ എന്ന്.
നോക്കി, ഒരേ പൊക്കം കൂടിയും കുറഞ്ഞൊന്നും പോയിട്ടില്ല, രണ്ടും ഒരു സൈഡിൽ തന്നെയല്ലേ? നോക്കിക്കേ, ഇറക്കണം ഇത് നേരെ നോക്കിയേ മോളെ.
ആ, കുഴപ്പമില്ല. എന്നാ ഇത് മതി.
ഏത്?
ഇത് മതി.
ഇത് മതി, ഇറങ്ങിയുള്ളത്, കയറിയുള്ളത് വേണ്ട. ആ ശരി, ഓക്കെ. അങ്ങനെ തിരിച്ചും മറിച്ചുമുള്ള ചർച്ചകൾക്ക് ശേഷം ഞങ്ങൾ ഒരു സ്ഥലം ഫിക്സ് ചെയ്ത് അവിടെ കാത് കുത്താൻ പോവുകയാണ്. ആൾ നല്ല പേടിച്ചാണ് കാത് കുത്താൻ കയറി വന്നത്. അപ്പം ഞാനോർത്ത് കുത്തുമ്പോൾ കരയുമായിരിക്കുമെന്ന്. പക്ഷേ ആൾ നല്ല കൂളായിട്ട് നിന്ന് എല്ലാത്തിലും സഹകരിച്ചു.
കഴിഞ്ഞിട്ടാ മുത്തേ.
കുഴപ്പമില്ല.
ഞാനോർത്തൊന്ന് ബോധം കെട്ട് വീഴുവായിരിക്കും.
ഞങ്ങൾ അത്രക്കാർ നഹി.
ആഹാ, നീ അമ്മയുടെ മോളല്ല.
അങ്ങനെ studds അടിച്ചു. പിന്നെ അതിൻ്റെ പുറകിലത്തെ ആണി ഇട്ട് കൊടുക്കുകയാണ്.
വേദന എടുത്തില്ലേ മുത്തേ? അങ്ങനെ എന്നെ കൂടെ കുത്തിക്കൊണ്ട് പോയാ.
ഇപ്പുറത്തെ കാതിലെ സ്റ്റഡ് അടിക്കുന്നതിന് മുമ്പായിട്ട് ഒന്നുകൂടെ കൺഫേം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ നമ്മൾ ആ കല്ലൊക്കെ വെച്ച് നോക്കി. അങ്ങനെ കൺഫേം ചെയ്തിട്ടാണ് മറ്റേ കാത് കുത്തിയത്. അങ്ങനെ വളരെ കൂളായി തന്നെ നമ്മൾ രണ്ട് കാതും ഇവിടെ കുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കൊച്ചു വീഡിയോയിലെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.